നിങ്ങളുടെ ഫോണിൽ നിങ്ങളുടെ കൂടെ കെട്ടിപ്പിടിച്ച് നിൽക്കുന്ന പെണ്ണേതാണ്? ആരാണ് ഈ ഇർഫാൻ? ഏത് ഇർഫാൻ? നീ എന്തൊക്കെയാ പറയുന്നത് പെണ്ണേ? നിങ്ങൾക്ക് മനസ്സിലാവില്ല. നിങ്ങളെ വാട്സപ്പ് ചാറ്റ് നോക്ക്. അതിൽ ഇർഫാൻ എന്ന് സേവ് ചെയ്ത നമ്പറിൽ ഫോട്ടോ കിടപ്പുണ്ട്. നോക്ക്, എന്നിട്ട് പറ ആരാണെന്ന്. ഇതോ? ഇത് എ ഐ വെച്ച് അവൻ എഡിറ്റ് ചെയ്ത ഫോട്ടോ അല്ല പെണ്ണേ. അവൻ ഇത് തന്നെയാണ് പണി. പൊട്ടത്തി, നീ ഇതും വിശ്വസിച്ചോ? എന്നെ നിങ്ങൾ പൊട്ടത്തിയാക്കണ്ട. എ ഐ ഏതാണെന്ന് എനിക്ക് നന്നായി അറിയാം. ഇവൾ ഏതാണ്? ആണിന്റെ പേര് സേവ് ചെയ്താൽ ഞാൻ അറിയില്ലെന്ന് വിചാരിച്ചു അല്ലേ ഇക്കാ? ചാറ്റെല്ലാം ഡിലീറ്റ്. നിങ്ങളെ ടൂറ് പോക്കും രാത്രിയിൽ വൈകി വരുന്നതും എന്നെ എൻ്റെ വീട്ടിൽ നിൽക്കാൻ അയക്കുന്നതുമെല്ലാം എനിക്ക് മനസ്സിലായി. നീ എന്തൊക്കെയാ പറയുന്നത്? ഒന്ന് പതുക്കെ പറ. അപ്പുറം എൻ്റെ ഉമ്മയും പെങ്ങന്മാരൊക്കെ ഉണ്ട്. അവരൊക്കെ കേൾക്കും. ആ കേക്കട്ടെ, മോൻ്റെ കാമുകിയെ അവരും അറിയട്ടെ. ഞാൻ നിങ്ങൾക്ക് വേണ്ടി എൻ്റെ വീട്ടുകാരെ വേദനിപ്പിച്ചാണ് ഈ കല്യാണം നടത്തിച്ചത്. എന്നിട്ട്? അതിനിപ്പോ ഇവിടെ എന്തുണ്ടായി? എൻ്റെ സുഹൃത്ത് ഒരു എ ഐ ഫോട്ടോ അയച്ചതിനാണോ ഇതൊക്കെ പറയണത്? ഇർഫാൻ എന്നാണ് പെണ്ണായത്? ഞാൻ അപ്പോ തന്നെ ആ നമ്പറിലേക്ക് വിളിച്ചു. മറുതലക്കിൽ നിന്ന് ഫോൺ എടുത്ത ഉടനെ അവൾ ചോദിച്ചത്, എടോ നീ വീട്ടിലെത്തിയോ? എന്നാൽ ഇപ്പോൾ ഇന്നലെ പാതിരാത്രി സിനിമക്ക് പോകാനെന്ന് പറഞ്ഞു പോയത് അവളെ വീട്ടിലായിരുന്നു അല്ലേ? ഈ ഇർഫാൻ എന്ന അക്കൗണ്ടിൽ നിന്നും ജി പേ വഴി ക്യാഷ് കുറേ വന്നിട്ടുണ്ട്. നിങ്ങൾ അങ്ങോട്ടും അയച്ചിട്ടുണ്ട്. ഇതിലൊക്കെ ഞാൻ എന്താണ് മനസ്സിലാക്കേണ്ടത്? ഫസീല, നീ അതിര് കടക്കുന്നുണ്ട് കേട്ടോ, നിർത്തിക്കോ, അവൻ ദേഷ്യത്തിൽ പറഞ്ഞു. ഞാൻ എന്തിനു നിർത്തുന്നത്? ഇതിപ്പോ ആദ്യമായല്ല നിങ്ങളെക്കുറിച്ച് ഞാൻ ഈ അറിയണത്. എല്ലാം സഹിച്ചു നിൽക്കുന്നത് നിങ്ങളെ വിശ്വസിച്ച് മാത്രമാണ്. ഞാൻ പ്രണയിച്ചു പോയി, അതുകൊണ്ട് മാത്രമാണ് ഇത്രയും കാലം ഞാൻ സഹിച്ചത്. നീ അതിന് സഹിക്കണ്ട, നീ നിന്റെ വീട്ടിൽ പോയിക്കോ. ആ നിങ്ങൾക്കിപ്പോൾ അവളെ മതി. പൈസ കുറേ അവൾക്ക് അയച്ചു തരുന്നുണ്ടല്ലോ. അവൾ എനിക്ക് ഇല്ലാതെ എന്താണ് അവൾക്കുള്ളത്? നീ വിചാരിക്കുന്ന പോലെ ഞങ്ങൾ തമ്മിൽ ഒന്നുമില്ല. സുഹൃത്താണ്, അല്ലാതെ ഒന്നുമില്ല. പിന്നെ സുഹൃത്താണല്ലോ മാറോട് ചേർത്ത് കെട്ടിപ്പിടിച്ച് നിൽക്കുന്നത്. അതെ, നമ്മൾ തമ്മിൽ പ്രണയമാണ്. നിന്നെപ്പോലെയല്ല, അവൾ എല്ലാം കൊണ്ടും എന്നെ സ്നേഹിക്കുന്നുണ്ട്. നിനക്ക് എന്നെ വേണ്ടെങ്കിൽ നമുക്ക് ഡിവോഴ്സ് ആക്കാം. അല്ലാതെ എനിക്ക് വേറെ ഒന്നും പറയാനില്ല. ആഹാ, അപ്പോൾ കാര്യങ്ങൾ അവിടം വരെ ആയല്ലോ. ഡിവോഴ്സ് അല്ലേ? ഇത് വായിൽ നിന്നും വന്നാൽ അപ്പം തന്നെ നമ്മളെ ബന്ധം മുറിഞ്ഞു. ഒരു ഭാര്യയായിട്ട് നിങ്ങൾ അവളെ അടുത്തു പോകണമെന്നുണ്ടെങ്കിൽ നിങ്ങളൊരു കാമഭ്രാന്തനാണ്. ഇത് കേട്ടതും അവൻ അവളെ മുഖത്തടിച്ചു. അടിയുടെ ശക്തിയിൽ അവളുടെ ചെവി നിശബ്ദയായി. അവളെ കയ്യിൽ കിട്ടിയ ടോർച്ച് കൊണ്ട് അവൻ്റെ തലയിൽ അവൾ ആഞ്ഞടിച്ചു. അവൻ വേദനയായപ്പോൾ കാലുകൊണ്ട് അവൻ അവളുടെ നാഭിക്ക് ചവിട്ടി റൂമിൽ നിന്നും ഇറങ്ങിപ്പോയി. ഫസീല അവളുടെ കിടന്നു കരഞ്ഞു. ഇതൊക്കെ കേട്ടു നിന്ന അവൻ്റെ ഉമ്മയും പെങ്ങ പെങ്ങളും അവളുടെ റൂമിൽ കയറി ചെന്നു.
അവൾ അവിടെ നിന്നും വേദന കൊണ്ട് കരഞ്ഞു. ഭക്ഷണമൊന്നും കഴിക്കാതെ റൂമിൽ തന്നെ ഇരുന്നു. ഈ കാര്യങ്ങൾ അവളെ വീട്ടിൽ പറഞ്ഞാൽ അവളെ കുറ്റപ്പെടുത്തുമെന്നോർത്ത് അവൾ വീട്ടിൽ പറയാനും നിന്നില്ല. അങ്ങനെ ദിവസങ്ങൾ കഴിഞ്ഞു. അവർ തമ്മിൽ മിണ്ടാതെയായി. അവളെ മനസ്സ് വല്ലാതെ തളർന്നു. മനസ്സ് വല്ലാതെ പിടുത്തം വിട്ടപ്പോൾ അവളെ സുഹൃത്തിനെ ഫോൺ ചെയ്തു. അവൻ ഫോണെടുത്തു. എടോ, നീ എവിടെയാ? ഞാൻ ഇവിടെ ഉണ്ട്. കുറേ ആയല്ലോ നിന്റെ മെസ്സേജ് വന്നിട്ട്. എന്ത് പറ്റി? താൻ ഓക്കെ അല്ലേ? ആ, ഓക്കെയാണ്. ഇപ്പോൾ നീ ജോലി തിരക്കിലാണോ? അല്ലടി, നീ പറ, എന്തായി നിന്റെ കല്യാണം? ആ പെണ്ണ് നോക്കുന്നുണ്ട്, ഒന്നും ശരിയായില്ല. പ്രേമിച്ചവർക്കല്ലേ ഇപ്പൊ പെണ്ണുള്ളൂ, അല്ലാത്തവർക്ക് ഇപ്പൊ പെണ്ണൊന്നുമില്ലല്ലോ. പ്രേമിക്കണ്ട മോനെ, പ്രേമം അതൊരു വലിയ തീക്കുണ്ടാണ്. അതിൽ നമ്മൾ ചാടിക്കഴിഞ്ഞാൽ പതിയെ പതിയെ വെന്തു മരിക്കും. ഇങ്ങനെയൊക്കെ പറയാൻ മാത്രം എന്തോ ഉണ്ടല്ലോ നിനക്ക്. എന്താണ് നിന്റെ പ്രശ്നം? ആ ആ പഴയ പ്രശ്നം തന്നെ. എന്താണ് പ്രശ്നം? അത് പറയടാ. ഇനിയും എനിക്ക് ഇവിടെ ഇയാളുടെ കൂടെ നിൽക്കാൻ ജീവിക്കാനും താല്പര്യമില്ല. ജീവിക്കാൻ വയ്യ. ഞാൻ ഒരുപാട് സഹിച്ചു. ഞാൻ ഒരുപാട് സഹിച്ചു നിന്നിട്ടും എനിക്ക് കുറ്റങ്ങൾ മാത്രമാണ് ബാക്കി. എനിക്ക് എങ്ങനെയെങ്കിലും ഇവിടെ നിന്ന് രക്ഷപ്പെടണം. അല്ലെങ്കിൽ അവൾക്ക് വേണ്ടി ഇവൻ എന്നെ കൊല്ലും. നിന്നെ കൊല്ലുമെന്നോ? നീ എന്തൊക്കെയാടി പറയണത്? ഒന്ന് തെളിയിച്ചു പറ. കുറച്ച് ദിവസം മുന്നേ ഇവൻ എന്നെ തല്ലി. എനിക്ക് വേദന സഹിക്കാനാവാതെ വന്നപ്പോൾ ഞാൻ അവിടെയുള്ള ടോർച്ച് കൊണ്ട് അവൻ്റെ തലക്കടിച്ചു. ആ വേദനയിൽ അവൻ എൻ്റെ നാവിക്ക് ചവിട്ടി. എല്ലാം അവൾക്ക് വേണ്ടിയാണ്. അതിനുശേഷം തല്ലുണ്ടായി. അവനിപ്പോൾ അവളെ മതി, ഞങ്ങളെ വേണ്ട. ഏതവർക്ക് വേണ്ടി? അവൻ്റെ പുതിയ കാമുകിക്ക് വേണ്ടി. ഇത് ഏത് കാമുകി? ഏതോ കാശുള്ള വീട്ടിലെ പെണ്ണാണ്. അവൾക്കും ഭർത്താവുണ്ട്. എന്നിട്ടാണ് അവൾ എൻ്റെ ഭർത്താവിൻ്റെ പുറകെ. നീ അവളെ വിളിച്ചോ? ഞാൻ വിളിച്ചാൽ ഫോൺ എടുക്കണ്ടെന്ന് അവൻ അവളോട് പറഞ്ഞു കാണും. ഞാൻ പലവട്ടം വിളിച്ചു, അപ്പോഴൊന്നും അവൾ ഫോൺ എടുത്തില്ല. എൻ്റെ നമ്പർ ബ്ലോക്ക് ഇട്ട് ബ്ലോക്ക് ഇട്ടിക്കണ്. ഇപ്പോൾ ആ നമ്പറിൽ വിളിച്ചിട്ട് കിട്ടുന്നുമില്ല. ഇനി എനിക്ക് ഇയാളെ വേണ്ടടാ. അയാൾ ഒരു കാമഭ്രാന്തനാണ്. അയാൾക്ക് എന്നെ വേണ്ട. എൻ്റെ ശരീരം മാത്രം മതി. അവളെ കിട്ടാതെ നിൽക്കുമ്പോൾ എൻ്റെ അടുത്ത് വരും. ഞാൻ അയാളെ കൊണ്ട് എൻ്റെ ശരീരം തൊടിയിക്കാറില്ല. എനിക്കിപ്പോൾ അയാളോട് വെറുപ്പാണ്. സാരമില്ല, നീ ടെൻഷനാവാതെ. ഇനി നീ ഈ കഴിഞ്ഞൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. നീ നിനക്ക് വേണ്ടി ഇനി ജീവിക്കാൻ നോക്ക്. അല്ല, ഇതൊക്കെ നിന്റെ വീട്ടിലറിയോ? ആ, കുറച്ചൊക്കെ അറിയും. അപ്പോൾ ഇവന് കാമുകിയുള്ള കാര്യം നിന്റെ വീട്ടുകാരറിയോ? അത് ഇതുവരെ അറിയില്ല. എന്നെ ഞാൻ ഇത്രത്തോളം സങ്കടം പറഞ്ഞാൽ നീയായിട്ട് കണ്ടുവച്ച ചെക്കനല്ലേ എന്ന് പറയും. അപ്പോൾ നീ തന്നെ അനുഭവിക്കണം.
എന്നുള്ള വർത്തമാനം ഉണ്ടാവും. അവരെ എല്ലാവരെയും പറഞ്ഞിട്ട് കാര്യമില്ല. അവരെ ഞാൻ അത്രയും വേദനിപ്പിച്ചിട്ടല്ലേ ഇവനെ അവർ എനിക്ക് വിവാഹം ചെയ്തു തന്നത്. അപ്പോൾ വീട്ടുകാരുടെ ഇടയിൽ നിന്ന് നിന്നും നിനക്കൊരു സപ്പോർട്ടുമില്ല അല്ലേ? ഇതാണ് പ്രണയവിവാഹത്തിൻ്റെ പ്രശ്നം. എന്തേലും പ്രശ്നം വന്നാൽ ഒരാളും നമ്മെ സപ്പോർട്ട് ചെയ്യാനുണ്ടാവില്ല. എല്ലാം നമ്മൾ സ്വയം അനുഭവിക്കണം. നീ കുറച്ച് ദിവസം നിന്റെ വീട്ടിൽ പോയി നിൽക്ക്, ഇത്തിരി സമാധാനം കിട്ടുമല്ലോ. വീട്ടിൽ പോയാൽ അതും ശരിയാവില്ല. വീട്ടുകാരെ നാട്ടുകാരെ വല്ലാത്ത ചോദ്യങ്ങളുണ്ടാവും, അതൊക്കെ കേൾക്കേണ്ടി വരും. അതുകൊണ്ട് വീട്ടിൽ പോകാനും മടിയാവുക. എനിക്ക് അയാളെ കൊല്ലണം. നീ എന്താണ് പറയുന്നത്, കൊല്ലാനോ? ആടോ, എനിക്ക് അയാളെ അത്രക്കും ദേഷ്യമുണ്ട്. എൻ്റെ ജീവിതം ഇങ്ങനെയൊക്കെ ആക്കിയിട്ട് ഇപ്പോൾ അയാൾക്ക് വേറെ കെട്ടണം. ഞാൻ അയാളെ കൊണ്ട് ഇപ്പോൾ കെട്ടിക്കും. ഫസീല, നീ വേണ്ടാത്ത ഓരോന്നും ചിന്തിക്കല്ലേ. അയാളെ കൊല്ല കൊല്ലാനൊന്നും നിൽക്കണ്ട. അയാൾ അയാളെ ജീവിതം ജീവിക്കട്ടെ. അല്ല, നീ എന്തിനാ ഇപ്പോൾ അയാളെ അയാളെന്ന് വിളിക്കുന്നത്? അങ്ങനെ വിളിച്ച് ശീലിച്ചു പോയി. അത്രക്ക് സ്നേഹിച്ചിരുന്നു. നീ പറ, ഞാൻ ഇനി എന്താ ചെയ്യേണ്ടത്? നീ കൊല്ലാനൊന്നും നിൽക്കണ്ട. നീ ആ വീട്ടിൽ നിന്നും നിന്റെ കുട്ടിയെടുത്ത് നിന്റെ വീട്ടിലേക്ക് മാറിക്കോ. എന്നിട്ട് അയാളെ ഡിവോഴ്സ് ചെയ്യാനുള്ള പരിപാടി നോക്കൂ. വെറുതെ വേണ്ടാത്ത നിന്നെ വേണ്ടാത്ത സ്ഥലത്ത് നിന്നും വീണ്ടും പട്ടിയെ പോലെ നിൽക്കണ്ട. പിന്നെ നിന്റെ വീട്ടുകാർ തന്നെ പൊന്നൊക്കെ നിന്റെ കയ്യിലുണ്ടോ? ഇല്ലടാ, അതൊക്കെ അയാൾ ബിസിനസ് എന്ന് പറഞ്ഞ് അതൊക്കെ വിറ്റു. എങ്കിൽ അവിടുന്ന് ഇറങ്ങിയ ഉടനെ അവൻ്റെ പേരിൽ ഒരു കേസ് കൊടുക്ക്. നിന്നെ അടിച്ചതിനും നിന്റെ പൊന്നെടുത്തതിനും മറ്റൊരു സ്ത്രീയുമായി ബന്ധമുണ്ടെന്നും പറഞ്ഞ് കേസ് ഫയൽ ചെയ്യാൻ നോക്കണം. ബാക്കി അവർ നോക്കിക്കോളും. അതെന്തായാലും അവളെയും അവനെയും ഞാൻ ജീവിക്കാൻ സമ്മതിക്കില്ല. എന്നെ പൊന്നുപോലെ സ്നേഹിച്ച എൻ്റെ വീട്ടുകാർ പോലും എന്നെ മടുത്തത് ഇവൻ കാരണമാണ്. പലവട്ടം എന്നോട് ഇവനെ ഡിവോഴ്സ് ആക്കാൻ പറഞ്ഞതാണടാ. ഞാൻ അവരോട് ദേഷ്യപ്പെട്ടിട്ടുണ്ട്. ആ, ഇനി അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. നീ ആദ്യം അവൻ്റെ വീട്ടിൽ നിന്നും ഇറങ്ങാൻ നോക്ക്. പിന്നെ നീ കേസ് കൊടുക്കുന്ന കാര്യം ഇപ്പോൾ അവനെ അറിയിക്കരുത്. അതെന്താ? അത് അവൻ അറിഞ്ഞാൽ അവൻ നിന്നെ എന്തേലും ചെയ്യും. അതുകൊണ്ട് ഒന്നും പറയാൻ നിൽക്കണ്ട. നിന്റെ വീട്ടിൽ പോയി വീട്ടുകാരോട് എല്ലാം തുറന്നു പറ. സ്വന്തം വീട്ടുകാർ എല്ലാം കേട്ടാൽ നിന്റെ കൂടെ നിൽക്കും. എന്നാൽ ഞാൻ ഇപ്പൊ തന്നെ ഇറങ്ങാം. ആ, നീ ഒന്നും ഓർത്ത് ടെൻഷൻ ആവണ്ട. ബാക്കിയെല്ലാം വരുന്ന പോലെ നോക്കാം. ഇത് നീ ഇന്ന് കുറെ പഠിച്ചതല്ലേ, ജോലിക്ക് ശ്രമിക്കാൻ നോക്ക്, വീട്ടിലിരിക്കണ്ട. അവന് വേ അവന് വേണ്ടിയാണ് ഞാൻ ജോലിയൊക്കെ ജോലി പോലും നോക്കാതെ നിന്നത്. ഇനി ഞാൻ എനിക്ക് വേണ്ടി ജീവിക്കും. അതന്നെ, നീ നിനക്ക് വേണ്ടി ജീവിക്കാൻ നോക്കണം. പിന്നെ ഇന്നത്തെ പ്രണയമെല്ലാം ഇങ്ങനെ തന്നെയാണ്. ചിലത് മാത്രം വിജയിക്കും. അവിടെ പ്രശ്നമുണ്ട്. ജീവിതം ഇങ്ങനെയാണ്. ചിലത് നന്നാവും, ചിലത് ഇങ്ങനെയൊക്കെയാവും. ഇപ്പോൾ എല്ലാം പഠിച്ചു. എൻ്റെ അതേ അവസ്ഥ കുറേ പേർക്കുണ്ട്. ആ ഉമ്മാനെയും ഉപ്പാനെയും വേദനിപ്പിച്ച് നമ്മളൊരു മറ്റൊരു ബന്ധം തുടർന്നാൽ ഇങ്ങനെ തന്നെ അവസാനിക്കുള്ളൂ.
പിന്നെ കാലം കണക്ക് ചോദിക്കാതെ ആരെയും ഇവിടെ നിന്നും തിരിച്ചു വിളിക്കില്ലല്ലോ. അവനുള്ളത് ഇവിടെ തന്നെ കിട്ടും, കിട്ടണം. ഞാൻ ഇന്ന് അത്രയും വെറുക്കുന്നത് അവനെയാണ്. അവനെ ഞാൻ വെറുതെ വിടില്ല. അപ്പോൾ ടെൻഷൻ ആവണോ, എല്ലാം ശരിയാവും. അപ്പോൾ എല്ലാം പറഞ്ഞതുപോലെ പേടിക്കണ്ട, നീ മുന്നോട്ട് നീങ്ങിക്കോ. നിന്റെ കൂടെ നല്ലൊരു കൂട്ടുകാരനായി ഞാനെന്നും കൂടെ ഉണ്ടാവും. നിങ്ങൾ പ്രണയിച്ചോളൂ, പക്ഷേ മറ്റൊരാളെ വേദനിപ്പിക്കാനാവരുത്. നിങ്ങളുടെ പ്രണയം നിങ്ങളെ വിശ്വസിച്ച് ഒരു പെണ്ണ് കൂടെ നിൽക്കുമ്പോൾ, ഒരാണ് കൂടെ ഉണ്ടാവുമ്പോൾ മറ്റൊരാളുമായി ബന്ധം പുലർത്താൻ ശ്രമിക്കരുത്. കല്യാണം കഴിഞ്ഞ സ്ത്രീയോടും കല്യാണം കഴിഞ്ഞ പുരുഷനോടും പ്രണയം തോന്നുന്നുണ്ടെങ്കിൽ അത് പ്രണയമല്ല, അത് വെറും കാമം എന്ന് മാത്രമാണ് അതിന് പറയുന്നത്. ഈ കഥ ഇവിടെ അവസാനിപ്പിച്ചിരിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഈ കഥ ഇഷ്ടപ്പെട്ടതാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റും കൂടി ചെയ്യുക. ഓക്കെ, ഇൻഷാല്ല അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും.